ഞാൻ തിരിച്ച് പർണശാലയിലെത്തി. പക്ഷേ ആ പർണശാല എന്നെ തിന്നുവാൻ വരികയായിരുന്നു. മഹാരാജാവിൻ്റെയും മാദ്രിയുടെയും രൂപം പർണശാലയിലെ പുൽനാമ്പുകളിൽ പോലും കാണപ്പെട്ടു. നിമിഷം പോലും അവിടെ നിന്നാൽ ഭ്രാന്ത് പിടിക്കും. സഹനശീലിയും ക്ഷത്രിയകന്യകയും വീരമാതാവുമൊക്കെയായിരുന്നുവെങ്കിലും ഞാനൊരു സ്ത്രീയായിരുന്നുവല്ലോ. ദുഃഖപൂർണമായ ഇത്തരം ആഘാതങ്ങൾ ഈ നിർജ്ജനമായ കാട്ടിൽ ഏത് സ്ത്രീ സഹിക്കും? എൻ്റെ മുന്നിൽ ഒറ്റ മാർഗം മാത്രമേ തുറന്നിട്ടുണ്ടായിരുന്നുള്ളൂ: ഹസ്തിനാപുരിയിലേക്ക് തിരിച്ചു പോവുക. എനിക്ക് വേണ്ടിയല്ല, മക്കൾക്ക് വേണ്ടി. എൻ്റെ ആഗ്രഹങ്ങൾ അടക്കിയും ഹസ്തിനാപുരിയിൽ പോകാൻ ധൃതിപ്പെട്ടു. ഞാനപ്പോൾ നിസ്സഹായനായ ഒരമ്മയായിരുന്നു. അമ്മയ്ക്ക് മാന്യത അറിയില്ല. അവൾക്ക് മമതയും വാത്സല്യമേ അറിയൂ. ബുദ്ധിയുദിക്കാത്ത കുട്ടികളെയും വയസ്സായ ധാത്രിയെയും കൊണ്ട് ഈ കാട്ടിൽ കഴിയുവാൻ പറ്റുമോ? ഏത് ശാപം മൂലമാണോ എനിക്ക് ഹസ്തിനാപുരി വിടേണ്ട വന്നത്? അതേ കാരണം കൊണ്ട് തന്നെ വീണ്ടും അതേ വഴി മടങ്ങി വന്നിരിക്കുന്നു. പോരുമ്പോൾ മഹാരാജാവും ഞാനും മാദ്രിയും ധാത്രിയും ഉണ്ടായിരുന്നു. പക്ഷെ മടങ്ങുമ്പോൾ മഹാരാജാവിൻ്റെയും മാദ്രിയുടെയും രൂപത്തിൽ അഞ്ച് ആൺമക്കളാണുള്ളത്. അതെ, അംഗരാജാവായ കർണൻ്റെ പന്ത്രണ്ടാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവനേക്കാൾ സ്നേഹത്താൽ ഇവരെ വളർത്തിയാൽ ഇവർ ഭാവിയിൽ വല്ലതും ചെയ്തേക്കാം. ഇല്ലെങ്കിൽ യാഥാർത്ഥ്യത്തിൻ്റെ അഗ്നിയിൽ നമ്മുടെ ജീവിതാങ്കുരം കത്തിയ പോലെ ഈ അഞ്ച് ബാലന്മാരുടെയും ജീവിതം ചാമ്പലാവും. ഇനി കരഞ്ഞിട്ട് കാര്യമില്ല. കരഞ്ഞതുകൊണ്ട് വിധി മാറില്ല. സാഹചര്യങ്ങൾക്ക് നേരെ കണ്ണടച്ച് മറുപടി പറയുകയാണ് ഉചിതം. സ്ത്രീയെ അബല എന്ന് പറയുന്ന സമൂഹത്തിനും പ്രകൃതിക്കും കാണിച്ചു കൊടുക്കണം പ്രതികൂല സാഹചര്യങ്ങളുടെ ചെളിയിൽ എനിക്ക് ഈ അഞ്ച് താമരകളെയും നന്നായി വളർത്തുവാൻ കഴിയുമെന്ന്. ഞങ്ങൾ ശതശൃംഗ പർവ്വതം വിട്ട് ഹസ്തിനാപുരിയിലേക്ക് നടന്നു. ഇരുപത് നീണ്ട വർഷങ്ങൾക്ക് ശേഷം ഈ ഇരുപത് വർഷം കൊണ്ട് ഹസ്തിനാപുരി ആകെ മാറിയിരിക്കാം. മഹാറാണി കുന്തിയെപ്പറ്റി നഗരവാസികളുടെ ചിന്തകളെല്ലാം പൊടി പിടിച്ചിരിക്കും. ഒരു മാസത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും ഗംഗാ നദിക്കരയിലെത്തി. ദൂരെ ഹസ്തിനാപുരി കാണാമായിരുന്നു. ഗംഗയിലെത്തിയപ്പോൾ ഞാൻ കാതിൽ നിന്നും ഊരിയെറിഞ്ഞ രാജമാതാവിൻ്റെ കുണ്ടലം ഓർമ്മ വന്നു. അതിപ്പോൾ ഗംഗയിലെ ചെളിയിൽ പുതഞ്ഞു പോയിരിക്കുകയാണ്. പിന്നെ ഞാൻ ആ അശ്വനദിയിലേക്ക് ഉപേക്ഷിച്ച ആ ജീവനുള്ള കുണ്ടലങ്ങൾ ഇപ്പോൾ എവിടെയാവും? എങ്ങനെയായിരിക്കും? ആ കൊച്ചുബാലന് എന്തു പറ്റിക്കാണും? ഒരു തേരാളിയുടെ കുലത്തിൽ അവനൊരു തേരാളിയായി വളരുന്നുണ്ടാവും. തൻ്റെ കുണ്ടലങ്ങളെക്കുറിച്ച് എല്ലാവരോടും ചോദിക്കുന്നുണ്ടാവും. എൻ്റെ വിധി ഇങ്ങനെ ഗതികെട്ടമാകുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ അവനെയും എടുത്ത് എവിടെയെങ്കിലും പോകുമായിരുന്നു. പക്ഷേ ഞാൻ എന്ത് ചിന്തയിലാണോ അവനെ ഉപേക്ഷിച്ചത് അതുപോലും സഫലമായോ? ഒരു മഹാരാജ്ഞിയായി എത്രകാലം എനിക്ക് ഹസ്തിനാപുരിയിൽ കഴിയുവാൻ പറ്റി? അവനെ ഉപേക്ഷിച്ചതിന് പകരം നിഷ്ഠൂരമായ വിധി എന്നോട് ഭയങ്കരമായ പ്രതികാരം ചെയ്തു. ഇനി എനിക്ക് മറിച്ച് ചിന്തിക്കാനില്ല.
സ്ത്രീ പ്രതികൂല സാഹചര്യത്തിൽ പല നിർമ്മാണ പ്രവൃത്തികളെയും ചെയ്യുവാൻ അറിയാം. തൻ്റെ അഞ്ചു കുട്ടികളെ സംരക്ഷിക്കുക എന്നതാണ് എൻ്റെ ഇനിയത്തെ കർത്തവ്യം. സ്വർണ്ണകുണ്ടങ്ങളെപ്പറ്റിയുള്ള ആ കുട്ടി ഉദ്യാനത്തിലെ അശോകവൃക്ഷത്തിൽ നിന്ന് വീണ ചന്ദ്രല പക്ഷിയെ പോലെയായിരുന്നു. അതിലാരും തെറ്റുകാരല്ല. ആണെങ്കിൽ സാഹചര്യം മാത്രമാണ് തെറ്റ്. കാലത്തിന് മാത്രമേ അവനെ അവൻ്റെ സഹോദരങ്ങളുമായി ബന്ധിപ്പിക്കുവാൻ കഴിയൂ. മറ്റാർക്കും സാധ്യമല്ല. പൃഥയ്ക്കോ പൃഥയുടെ അച്ഛനോ ദുർവാസാവിനോ ഒന്നും. ഞങ്ങൾ നഗരത്തിൽ പ്രവേശിച്ചു. ഈ നഗരത്തിൽ ഞാൻ ആദ്യമായി മഹാറാണിയായി വന്നു. പിന്നെ സന്യാസിനിയായി പുറത്തുപോയി. ഇപ്പോൾ ഏകദേശം ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ഒരു വിധവയായി വീണ്ടും പ്രവേശിച്ചിരിക്കുന്നു. എന്നിട്ടും എൻ്റെ മനസ്സ് ശാന്തമാണ്. ദുഃഖങ്ങൾ നിരന്തരം ആക്രമിച്ചപ്പോൾ അങ്ങനെയായി. ശോകം ദുഃഖത്തിൻ്റെ അന്തിമ ആവശ്യകമല്ലെന്ന് ഞാൻ മനസ്സിലാക്കി തുടങ്ങി. ഓരോ സംഭവവും ദൃഢതരമാണ്. അതിന് ഗൂഢമായ അർത്ഥമുണ്ടാവും. എന്തെങ്കിലും കാരണം കാണും. ലോകത്തൊരു സംഭവം നിരർത്ഥകമല്ല. ഞങ്ങൾ കൊട്ടാരത്തിലെത്തി. രാജമാതാവ് മഹാരാജാവിനെക്കുറിച്ച് ചോദിക്കുമെന്ന് കരുതി ഞാൻ മനസ്സിൽ തയ്യാറെടുപ്പ് നടത്തുകയായിരുന്നു. പക്ഷേ അമാത്യൻ എനിക്ക് മറ്റൊരിടത്താണ് തന്നത്. അയാൾ പറഞ്ഞു, മഹാരാജാവ് സമയമെത്തും മുമ്പ് രാജ്യമുപേക്ഷിച്ച് കാട്ടിൽ പോകുന്നതെന്ന് കേട്ടപ്പോൾ ആ വാർത്ത അവരെ ആഘാതമേൽപ്പിച്ചു. അവർ എന്നേക്കുമായി ഹസ്തിനാപുരി വിട്ടു. ഇനി എനിക്ക് ഒരേ ഒരു ആശ്രയം ഭീഷ്മ പിതാമഹൻ മാത്രമായിരുന്നു. വിശാല മനസ്കനാണ് അദ്ദേഹം. അദ്ദേഹം എന്നെ കണ്ട ഉടനെ സ്നേഹത്തോട് ചോദിച്ചു, കുന്തി, പാണ്ഡുവും മാദ്രിയും എവിടെ? ഞാൻ ശാന്തയായി ഉത്തരം നൽകി, അവർ കിന്ദമ മഹർഷിയോട് എൻ്റെ വിധിയുടെ അന്ത്യം അന്വേഷിക്കാൻ പോയിരിക്കുകയാണ്. മുന്നോട്ട് വന്ന് എൻ്റെ ചുമലിൽ കൈവച്ച് ധീരഗംഭീര സ്വരത്തിൽ അദ്ദേഹം പറഞ്ഞു, ആ അന്ത്യം പറയുവാൻ എന്തിനാവൻ? അതിന് ഞാൻ ഭീഷ്മർ മതി. കുന്തി, ഇന്നു മുതൽ നീ ഭീഷ്മരുടെ രാജമാതാവാണ്. കൊട്ടാരത്തിലേക്ക് പോകും. അഞ്ചു കുട്ടികളെയും ധാത്രിയെയും കൊണ്ട് കൊട്ടാരത്തിൻ്റെ പടികൾ കയറുമ്പോൾ ഞാൻ വീണ്ടും പിതാമഹനെ നോക്കി. ഉത്തരീയത്തിൻ്റെ അറ്റം കൊണ്ട് അദ്ദേഹം ആർദ്ര നയനങ്ങൾ തുടയ്ക്കുകയായിരുന്നു. ഇരുപത് വർഷം കൊണ്ട് ഹസ്തിനാപുരി വളരെ മാറിപ്പോയി. രാജ്യത്തിൻ്റെ എല്ലാ ചരടുകളും ധൃതരാഷ്ട്രരുടെ കൈകളിലായി കഴിഞ്ഞിരുന്നു. ഞങ്ങൾ കാട്ടിലേക്ക് പോയ ഉടൻ തന്നെ ഗാന്ധാരദേശത്തെ സുന്ദരിയായ ഗാന്ധാരിയുമായി അദ്ദേഹത്തിൻ്റെ വിവാഹം നടന്നിരുന്നു. ഭർത്താവിൻ്റെ അനുജനായ വിദുരരുടെ വിവാഹവും കഴിഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹം ഉപദേശം നൽകുകയല്ലാതെ രാജ്യകാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാറില്ല. രാജകൊട്ടാരത്തിൽ കൗരവരിലെ വൃദ്ധന്മാരെല്ലാം വളരെ മുമ്പ് തന്നെ അന്ത്യയാത്രയായി കഴിഞ്ഞിരുന്നു. മഹാരാജാവായ ഭീഷ്മർ മാത്രം ഹിമാലയത്തിലേക്ക് ദൃഷ്ടദിഷ്ടമായി രാജ്യം സംരക്ഷിക്കുകയായിരുന്നു. ഗാന്ധാരി മഹാറാണിക്ക് മഹർഷി വ്യാസന്റെ വരപ്രസാദത്താൽ നൂറ് പുത്രന്മാരും ഒരു പുത്രിയും ഉണ്ടായി. ദുഷള എന്നായിരുന്നു പുത്രിയുടെ പേര്. പുത്രന്മാരിൽ മൂത്തവൻ ദുര്യോധനായിരുന്നു. കൗരവവംശം വടവൃക്ഷം പോലെ പരന്നു കിടന്നു. ദ്രോണൻ എന്നു പേരായ സമർത്ഥനായ ഗുരു കുട്ടികളെ ആയോധനമുറ പഠിപ്പിക്കുവാൻ നഗരത്തിൽ താമസമാക്കിയിരുന്നു. ഞാൻ രാജമാതാവായി കൊട്ടാരത്തിൽ കഴിഞ്ഞു. മഹാരാജാവിൻ്റെ പുത്രന്മാരായത് കാരണം എൻ്റെ കുട്ടികളെ എല്ലാവരും സ്നേഹത്തോടെ നോക്കി. മുമ്പ് മഹാരാജാവിൻ്റെ ദിഗ്വിജയം കാണവരും ഭീഷ്മപിതാമഹനോടുള്ള ഭയവും കാരണം എല്ലാവരും രാജമാതാവായി എന്നെ ആദരിച്ചു. എൻ്റെ കുട്ടികൾ യുവരാജാക്കന്മാരുടെ ആയോധനശാലയിൽ യുദ്ധമുറ അഭ്യസിച്ചു.
ജന്മനാ കുശാഗ്രബുദ്ധിയും വിനയശീലനുമായത് കാരണം എല്ലാവരും അവരെ ഇഷ്ടപ്പെട്ടു. arjunan ഗുരു ദ്രോണരുടെ പ്രിയ ശിഷ്യനായി കഴിഞ്ഞിരുന്നു. അദ്ദേഹം എപ്പോഴും പറയും, arjunan എ പോലുള്ള വില്ലാളി ആര്യാവർത്തത്തിൽ മറ്റാരും ഉണ്ടാവില്ല. മക്കളും പരസ്പര സ്നേഹത്തോടെ പെരുമാറി. അവർ സഹപത്നിമാരുടെ മക്കളാണെന്ന് തോന്നുകയേയില്ല. സാഹചര്യത്തിൻ്റെ ക്രൂരമായ പീഡനങ്ങളും സഹിച്ചുകൊണ്ട് ഞാൻ നിർവികാരമായി നിന്നു. ഞാൻ തിരിച്ചു വന്നത് കണ്ട് മക്കൾക്ക് നന്മയുണ്ട് എന്നതുകൊണ്ട് എൻ്റെ മനസ്സ് കുളിർത്തു. ഇപ്പോൾ രാജമാതാവായി എനിക്ക് സന്തോഷമായി കഴിയും. ഇരുപത് വർഷത്തെ വനവാസത്തിൻ്റെ ചൂളയിൽ വെന്തുണ്ടായത് ഈ രാജമാതാവിൻ്റെ പദവി. എനിക്കിതിൽ അഭിമാനം തോന്നി. എന്തുകൊണ്ട് പാടില്ല? സാഹചര്യത്തിൻ്റെ എല്ലാ വെല്ലുകളെയും ഒരു സ്ത്രീയായിട്ടിരുന്നിട്ട് കൂടി എത്ര ധൈര്യപൂർവ്വമാണ് സ്വീകരിച്ചത്. എത്ര ശാന്തമായി. അഞ്ചു പുത്രന്മാരെയും ആശയോടെ നോക്കി. പക്ഷേ ചിലപ്പോഴെല്ലാം ഭോജാപുരിയിൽ ജനിച്ച എൻ്റെ പ്രഥമ സന്താനത്തെക്കുറിച്ച് ഓർമ്മ വരും. അപ്പോൾ മനസ്സ് വ്യാകുലമാകും. കാലമാകുന്ന നദി രാവും പകലും പിന്നിട്ടൊഴുകി. യുധിഷ്ഠിരനും ഭീമനും arjunan ഉം നകുല സഹദേവന്മാരും പ്രതിദിനം ലോകപ്രിയരായി മുന്നേറി. നഗരവാസികളെല്ലാം ആദരവോടെ അവരെക്കുറിച്ച് പറഞ്ഞു. എൻ്റെ മനസ്സ് സുഖത്തിൻ്റെ ഊഞ്ഞാലിലാടി. മഹാരാജാവിൻ്റെ പേരിനെ അനുസ്മരിച്ച് എൻ്റെ മക്കളെ പാണ്ഡവർ എന്ന് വിളിച്ചു. പുത്രന്മാരും എന്നോട് ചോദിക്കാത്ത ഒരു പ്രവൃത്തിയും ചെയ്തിരുന്നില്ല. ഞാൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾക്കുള്ള പ്രതിഫലം എനിക്ക് കിട്ടി. ചിലപ്പോൾ ഈ അഞ്ച് പുത്രന്മാരെ കാണുമ്പോൾ എൻ്റെ കണ്ണിൽ ആനന്ദാശ്രു നിറയും. എൻ്റെ മനസ്സ് ശാന്തമാണ്. പക്ഷേ ആനക്കാൽ പതിഞ്ഞ് കുളത്തിലെ ശാന്തമായ ജലം ഇളകി മറിയും പോലെ ചില സംഭവങ്ങൾ എൻ്റെ മനസ്സിൻ്റെ ശാന്തതലയങ്ങളെ വിഷമബുദ്ധമാക്കും. അപ്പോൾ പലതരം ഓർമ്മകൾ അങ്ങിങ്ങലയും. ശൈവം തൊട്ട് ഇന്നുവരെയുള്ള എൻ്റെ ജീവിതത്തിലെ ചിത്രങ്ങൾ എൻ്റെ കൺമുമ്പിൽ വരും. അപ്പോൾ എൻ്റെ ധൈര്യത്തെക്കുറിച്ച് എനിക്ക് അത്ഭുതം തോന്നും. എവിടുന്ന് തുടങ്ങിയതാണ് യാത്ര, എവിടെ എത്തി? ഇതിനിടെ ഒരടി പോലും ഞാൻ സ്വന്തം ഇഷ്ടപ്രകാരം വെച്ചിട്ടുണ്ടോ? മനുഷ്യൻ സമൂഹത്തിൽ ജീവിക്കുന്നു എന്നത് ശരി തന്നെ. പക്ഷേ ഉള്ളിലയാൾ ഒറ്റയാൻ തന്നെ. ഒരാളും ആൾക്ക് വേണ്ടി സ്വന്തം സ്വയം അനുഭവിക്കേണ്ടി വന്നു. ജീവിതം മുഴുവൻ തൻ്റെ രക്തപേശികളുടെ ബലത്തിൽ ഓടണം. ഇത് ഇന്നെനിക്ക് നന്നായി മനസ്സിലായി. കടുവ മാൻകിടാവിനെ എന്ന പോലെ സ്മരണകൾ എൻ്റെ പിന്നാലെ ഓടുന്നു. അപ്പോൾ ഞാൻ മനസ്സ് മറ്റെന്തെങ്കിലേക്കും വ്യാപിച്ചിരിക്കും. ഭൂതകാല ചരിത്രവും അദൃശ്യമാവും. ചിലപ്പോൾ മറ്റുള്ളവർക്കായി ജീവിക്കേണ്ടി വരും. അതും സ്വന്തം ആശ്രയം ഒളിപ്പിച്ച് ഞാൻ അങ്ങനെ ജീവിക്കുകയാണ്. പാണ്ഡവരെന്ന പേരിൽ എൻ്റെ പുത്രന്മാരുടെ കീർത്തി അയൽ രാജ്യങ്ങളിലെല്ലാം വ്യാപിച്ചു. ധൃതരാഷ്ട്ര മഹാരാജാവ് സംസാരിക്കുമ്പോഴെല്ലാം ഈ കാര്യം ആദരപൂർവ്വം സൂചിപ്പിച്ചു. ഇപ്പോൾ ഞാൻ രാജമാതാവ് മാത്രമല്ല, അഞ്ച് ബലവാന്മാരായ വീരന്മാരുടെ അമ്മ കൂടെയാണ്. ഇരുപത് വർഷം കാട്ടിൽ കഴിഞ്ഞു എന്ന കാര്യമേ ഞാൻ മറന്നു. ഹാ, സുഖദാനങ്ങൾ എത്ര വേഗതയിൽ പോകുന്നു. ആയോധനശാലയിൽ മക്കളുടെ ആയുധാഭ്യാസകാലം എത്ര വേഗമാണ് പോകുന്നത്. ഇന്നലെ വരെ എന്നോട് കുസൃതി ചോദ്യങ്ങൾ ചോദിച്ചിരുന്ന യുധിഷ്ഠിരനും ഭീമനും ഇപ്പോൾ വലുതായി മിതഭാഷികളായി തീർന്നു. വളരും തോറും അവരുടെ ബുദ്ധിയും വർദ്ധിച്ചിരുന്നു.
ശുക്ലപക്ഷം പോലെ ഭീമാർജുനന്മാർ വളർന്നു. രാവും പകലും അവർ ആയോധനശാലയിൽ പ്രയത്നിച്ചു. ശൂലം, തോമരം, ശതഗ്നി, ചക്രം, ധനുസ് മുതലായ വിവിധ ഇനം ശസ്ത്രങ്ങളിൽ അവർ പ്രാവീണ്യം നേടി. മണിക്കൂറുകളോളം അവർ ശരങ്ങളെക്കുറിച്ചും മറ്റും സംസാരിക്കും. വ്യായാമശാലയിൽ ഊട്ടിയ അവരുടെ ശരീരവും ശക്തവും ഓജപൂർണവുമായിരുന്നു. അവരുടെ വിനയ സ്വഭാവം എല്ലാവരെയും ആകർഷിച്ചു. arjunan ധനുർവിദ്യയിൽ പ്രവീണ്യനായി. യുധിഷ്ഠിരൻ ധർമ്മശാസ്ത്രങ്ങളിൽ പ്രാവീണ്യം നേടി. ഭീമൻ അശോകമരം പോലെ തടിച്ചു വളർന്നു. അവൻ്റെ തടിച്ച മുഖങ്ങൾ ഗദയുടെ തണ്ട് പോലെ ബലിഷ്ഠമായിരുന്നു. നകുല സഹദേവന്മാർ പയറ്റിൽ പ്രാവീണ്യം നേടി. എൻ്റെ പാദോർണങ്ങൾ തൊട്ട് ആശീർവാദം വാങ്ങാതെ അവർ ഒരു കാര്യവും ചെയ്തില്ല. ഭീമൻ അല്പം ക്രോധ സ്വഭാവക്കാരനായിരുന്നു. അവനെപ്പോലും കൈപ്പോലും ഗദയുണ്ടാവും. അവൻ്റെ തടിച്ച ശരീരവും കയ്യിലെ ഗദയും കണ്ടാൽ ആരും അവനോടൊന്നും പറയില്ല. അവന് പെട്ടെന്ന് ദേഷ്യം വരും. ഞാൻ പലപ്പോഴും ഇത്തരം കാര്യങ്ങളിൽ അവനെ തടയും. എൻ്റെ മുമ്പിൽ വെച്ച് അവൻ ഒരക്ഷരം പോലും പറയില്ല. അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ മറ്റാർക്കും ശക്തി പോരാ. പക്ഷേ അവൻ്റെ ഈ ക്രോധ സ്വഭാവം മാറ്റുവാൻ എനിക്ക് സാധ്യമല്ലായിരുന്നു. ഞാനില്ലാത്തപ്പോൾ അവൻ ആരുമെങ്കിലുമായി അങ്കം വിട്ടു. അവന് ഗദയോട് നല്ല താല്പര്യമായിരുന്നു. ദുര്യോധനും അതേ താല്പര്യമായിരുന്നു. അവന് ഗദയിൽ പരിശീലനം നൽകുവാൻ മധുരയിൽ നിന്ന് എൻ്റെ സഹോദരപുത്രൻ ബലരാമൻ വന്നു. ഞാൻ പോന്ന ശേഷം മധുരയിൽ എൻ്റെ അച്ഛന് ഒരു ആൺകുട്ടി കൂടി ജനിച്ചു. അവൻ്റെ പേര് വസുദേവൻ എന്നായിരുന്നു. വസുദേവൻ്റെ മകനായിരുന്നു ബലരാമൻ. വസുദേവന് മറ്റൊരു മകൻ കൂടിയുണ്ട്, കൃഷ്ണൻ. അവൻ മധുരയിൽ തന്നെയായിരുന്നു. ബലരാമൻ്റെ അഭ്യാസമുറയിൽ ഭീമനും ദുര്യോധനനും ഏറ്റുമുട്ടും. ആ വാർത്ത എൻ്റെ ചെവിയിലെത്തും. ഞാൻ അപ്പോഴൊക്കെ ഭീമനെ പറഞ്ഞ് മനസ്സിലാക്കും. പക്ഷേ പ്രതിദിനം വർദ്ധിക്കുന്ന അവൻ്റെ ശരീരബലം അവനെ അടക്കി നിർത്തിയില്ല. ദുര്യോധനൻ ശാഠ്യക്കാരനും അഹങ്കാരിയുമായിരുന്നു. അവൻ്റെ കണ്ണുകളിൽ എന്താണ് ഒളിഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക പ്രയാസമായിരുന്നു. ഭീമൻ്റെ ക്രോധത്തെ തടയാനായി ഞാൻ രസകരമായ ഒരു പ്രതിജ്ഞ ചെയ്യിപ്പിച്ചു. അപ്പോൾ അവൻ സന്തോഷചിത്തനായിരുന്നു. യുധിഷ്ഠിരൻ അശാന്തിയും ചിന്താശീലനുമായിരുന്നു. ഭീമൻ ഒരു കടിഞ്ഞാണിട്ടെന്നോണം അവൻ പറഞ്ഞു, ഭീമ, നിനക്ക് എത്ര ക്രോധം വന്നാലും നീ യുധിഷ്ഠിരൻ്റെ വലതുകാലിൻ്റെ പെരുവിരൽ നോക്കണം. അവൻ വിരലുയർത്തിയാൽ മാത്രം നീ സംസാരിക്കണം, ഇല്ലെങ്കിൽ മിണ്ടരുത്, വായ തുറക്കുകയരുത്. ഇതെൻ്റെ ആജ്ഞയാണ്. അവൻ ഇന്നുവരെ ആ ആജ്ഞ പാലിച്ചു. വലുതായിട്ടും യുധിഷ്ഠിരൻ്റെ മുന്നിൽ ഭീമൻ വിഷപ്പുല്ല് പോയ സർപ്പം പോലെ തേജസ്സായി നിന്നു. ഒരിക്കൽ വിചിത്രമായൊരു കാര്യം ഞാൻ കേട്ടു. ദുര്യോധനനും സഹോദരന്മാരും എൻ്റെ മക്കളെയും കൂട്ടി സഞ്ചാരത്തിന് പോയി. ഉച്ചവരെ അവർ കാട്ടിൽ കറങ്ങി. പോകുമ്പോൾ അവർ മധുരപലഹാരങ്ങൾ കരുതിയിരുന്നു. ഉച്ചയ്ക്കെല്ലാവരും ഒരു സരസിനടുത്തിരുന്ന് ലഘുഭക്ഷണത്തിനായിരുന്നു. ദുര്യോധനൻ സ്വന്തം കൈകൊണ്ട് ഭീമനെ മോദകം തീറ്റിച്ചു. തിന്നാൻ കിട്ടുന്നതെന്തും അവൻ വിചാരമില്ലാതെ തിന്നും. അതവൻ്റെ സ്വഭാവമായിരുന്നു. അതുകൊണ്ട് ദുര്യോധനൻ കൊടുക്കുന്നതാണെങ്കിലും ഭീമൻ തിന്നുകൊണ്ടേയിരുന്നു. ഭക്ഷണം തീർന്നപ്പോൾ വെള്ളം കുടിച്ച് എല്ലാവരും മരച്ചുവട്ടിൽ വിശ്രമിക്കുവാൻ കിടന്നു. പക്ഷേ ഭീമന് വെള്ളം കുടിക്കുവാൻ എഴുന്നേൽക്കുവാൻ കഴിഞ്ഞില്ല. അവൻ അവിടെ വീണു. എല്ലാവരും അവന് ഉറക്കം വന്നിട്ടാണെന്ന് കരുതി. പക്ഷേ അവൻ ഉറങ്ങിയിരുന്നില്ല. അവന് ബോധം ക്ഷയിച്ചതായിരുന്നു. ദുര്യോധനൻ മോദകത്തിൻ്റെ ബോധം കെടുത്തുവാനുള്ള മരുന്ന് ചേർത്ത് കൊടുത്തതായിരുന്നു എല്ലാത്തിനും കാരണം. എല്ലാവരും മരച്ചുവട്ടിൽ കിടക്കുന്ന തക്കം നോക്കി ദുര്യോധനന്റെ ഭീമൻ അടുത്ത് വന്നു.
സമുദ്രതീരത്തെ വള്ളികളിൽ പറിച്ച് ഭീമനെ വരിഞ്ഞു കെട്ടി ആ അബോധാവസ്ഥയിൽ സരസിൽ കൊണ്ടു തള്ളി. വെള്ളം ശരീരത്തിൽ തട്ടിയപ്പോൾ എൻ്റെ ഭീമൻ പതുക്കെ ഉണർന്നു. ബോധമുണർന്ന് കരയ്ക്ക് കയറി. ദൈവകൃപ കൊണ്ട് ഏതോ ജലദേവത അവനെ രക്ഷിച്ചായിരിക്കും. ഒരു ഭൃത്യനാണ് എന്നോട് ഈ വാർത്ത പറഞ്ഞത്. പക്ഷേ എനിക്കിത് വിശ്വാസമായില്ല. എൻ്റെ മറ്റ് നാല് മക്കൾ അവനെ വിട്ട് എങ്ങും പോവില്ലെന്ന് എനിക്കറിയാമായിരുന്നു. മാത്രമല്ല, ഭീമൻ കഴിയുന്ന ആഹാരത്തിൽ നിന്നും എന്തു വിഷവും ദഹിക്കുവാനുള്ള ശക്തി അവൻ്റെ ആമാശയത്തിനുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നു. ഒന്നിനു പിറകെ ഒന്നായി പന്ത്രണ്ട് വർഷം പിന്നിട്ടു. കുട്ടികൾ വൃക്ഷം കണക്ക് വളർന്നു. അവർ അഞ്ചു പേർ നടന്നാൽ രഥത്തിലെ അഞ്ച് കുതിരകളാണെന്ന് തോന്നും. ജനമാതൃപൂർവ്വം അവരെ വന്ദിക്കും. ഞാൻ എൻ്റെ വനവാസമേ മറന്നു. ഓരോ അമ്മയ്ക്കും അവരുടെ കർമ്മശീലരായ മക്കളെക്കുറിച്ച് അഭിമാനം തോന്നും. എനിക്ക് കർമ്മനിരതരായ അഞ്ചു മക്കളുണ്ട്. എനിക്കെന്തുകൊണ്ട് അവരുടെ പേരിൽ അഭിമാനിച്ചുകൂടാ? സുഖമെൻ്റെ അഞ്ചു മക്കളിലൂടെ എന്നിൽ പഞ്ചാമൃതം വർഷിച്ചു. ഇന്നുവരെ അനുഭവിച്ച കഷ്ടപ്പാടുകളുടെ സുഖഫലം കിട്ടി. അഞ്ചു മക്കളുടെ വീരമാതാവ്, നഗരവാസികളുടെ രാജമാതാവ്. ഒരിക്കൽ ദ്രോണർ പതിവ് പോലെ ശിഷ്യന്മാരുമായി ഗംഗാനദിയിൽ കുളിക്കുവാൻ പോയി. എൻ്റെ മക്കളെല്ലാം കൂടെയുണ്ടായിരുന്നു. എല്ലാവരും കുളിച്ചു കയറി. എല്ലാവരും കയറി എറിഞ്ഞ് ദ്രോണരും കയറി. പക്ഷെ കരയിലേക്ക് കയറിയുടൻ രക്ഷിക്കൂ രക്ഷിക്കൂ എന്ന് ഉച്ചത്തിലുള്ള ശബ്ദം മുഴങ്ങി. ഒരു മുതലയുടെ വാൽ വെള്ളത്തിൽ ഉയർന്നു വന്നുകൊണ്ടേയിരുന്നു. മുതല ഗുരുദേവന്റെ കാലിൽ പിടിച്ചു തിരികെയായിരുന്നു. എന്തു ചെയ്യണമെന്ന് ആർക്കും മനസ്സായില്ല. എല്ലാവരും അങ്ങോട്ട് ഓടി. ദുര്യോധനൻ ഗുരുവര്യന്റെ കൈ പിടിച്ചു. arjunan രംഗം കണ്ട് ഉടൻ വില്ലെടുത്ത് തുടതുരെ അൻപിട്ട് ശരങ്ങൾ മുതലയുടെ നേരെ വിട്ടു. ഓളം തള്ളിക്കൊണ്ട് ആ മുതല നിമിഷങ്ങൾക്കകം മരത്തടി പോലെ വെള്ളത്തിനു മീതെ പൊങ്ങി. ഗംഗാജലം അതിൻ്റെ രക്തം കൊണ്ട് ചുവന്നു. ഗുരുദ്രോണർ മോചിതനായി. കരയ്ക്ക് കയറി അദ്ദേഹം അർജുനനെ പറഞ്ഞ് തലോടി. അദ്ദേഹം പറഞ്ഞു, അർജുന, നീ എൻ്റെ പ്രാണൻ രക്ഷിച്ചു. എൻ്റെ ബ്രഹ്മാസ്ത്രം ഞാൻ നിനക്ക് തരുന്നു. ഭാവിയിൽ ഇത് നിനക്ക് ഉപകരിക്കും. ഈ സംഭവത്തിന് ശേഷം arjunan എൻ്റെ അഭിലാഷങ്ങളുടെ ഔന്നത്യമായിരുന്നു. ഗുരുദ്രോണർ മിക്കപ്പോഴും കൊട്ടാരത്തിൽ വരും. അദ്ദേഹം എൻ്റെ മക്കളെക്കുറിച്ച് പറയും. അദ്ദേഹം എന്നോട് വളരെ ആദരവ് പ്രകടിപ്പിക്കും. ഞാൻ അർജുനൻ്റെ അമ്മയാണെന്ന് അദ്ദേഹം അഭിമാനത്തോട് പറയും. ഒരിക്കൽ അദ്ദേഹം പറഞ്ഞു, രാജമാതാവേ, ഇപ്പോൾ ശിഷ്യരെല്ലാം പൂർണ്ണ വിദഗ്ധരായി കഴിഞ്ഞു. എല്ലാവരും ഒന്ന് പരീക്ഷിക്കണം. പുരുഷാർത്ഥം മത്സരമില്ലാതെ പ്രകടിപ്പിക്കാൻ സാധ്യമല്ല. പക്ഷേ ഗുരുദേവ, മത്സരം മനുഷ്യരെ അന്ധരാക്കുന്നു എന്നാണല്ലോ പറയാറ്. അതല്ല കാര്യം. മത്സരം ജീവിതത്തിൽ അത്യാവശ്യമാണ്. ശുദ്ധമായ മത്സരം ആത്മാവിൻ്റെ കാപട്യമില്ലാത്ത ശബ്ദമാണ്. ഞാൻ ഉടൻ തന്നെ ആയോധന മത്സരത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്താം. ഉടനെന്ന് വെച്ചാൽ അടുത്ത വസന്ത പൗർണമി ദിവസം. പിന്നെ അമാത്യം വഴി മത്സരത്തേക്കുള്ള ദിവസം അറിയിച്ചുകൊണ്ടുള്ള വിവരം കിട്ടി. ഞാൻ ആ ദിവസം കാത്തിരുന്നു. കാരണം എൻ്റെ മക്കളുടെ യുദ്ധകൗശലം കാണണം. അവർ എത്ര പരാക്രമശീലകളാണെന്ന് എനിക്കറിയണം. വസന്ത പൗർണമി ദിവസമെത്തി. ഹസ്തിനാപുരിയിലെ സർവശ്രേഷ്ഠനായ വീരാളിയുടെ തിരഞ്ഞെടുപ്പാണ്. പാണ്ഡവ മാതാവ് എന്ന നിലയിൽ ഞാൻ കളരിയിൽ രാജ്ഞിമാരുടെ മണ്ഡപത്തിൽ അവർക്കിടയിലിരുന്നു. അന്നത്തെ സംഭവങ്ങൾ ഞാൻ ആരെന്ന് ശരിക്കും വ്യക്തമാക്കി. ലോകത്തുള്ള ഒരു സ്ത്രീയെയും കാലം ഇത്ര ക്രൂരമായി പരീക്ഷിച്ചില്ല. അവളെ ഇത്ര അപമാനിച്ചിരിക്കുകയുമില്ല.
മത്സരം അവസാനിച്ചപ്പോൾ ഗുരുദ്രോണർ അർജുനന്റെ കഴുത്തിൽ ആദരപൂർവ്വം നീലതാമരമാലം ചാർത്തുവാൻ പോവുകയായിരുന്നു. ഇതിനിടെ നീണ്ട് ആരോഗ്യവാനായ തേജസ്വിയായ ഒരു യുവാവ് കളരിയുടെ പ്രധാന കവാടത്തിൽ ഭുജദണ്ഡടിച്ച് നിർത്തുവെന്ന് പറഞ്ഞ് അകത്തേക്ക് വന്നു. എത്ര നിർഭയനും ധീരനുമാണവൻ! ക്ഷണനേരം കൊണ്ട് അവൻ വേദിയിൽ കയറി നിന്ന് ആക്രോശിച്ചു, അർജുനകുമാരൻ ഇവിടെ വന്ന് കാണിച്ച വീരപരാക്രമങ്ങളെല്ലാം ഞാൻ അവിടെ വെച്ച് കാണിച്ചു തരാം, എനിക്കൊരവസരം തരൂ. ധൃതരാഷ്ട്ര രാജാവ് രാജദണ്ഡ് ഉയർത്തി അനുവാദം കൊടുത്തു. അതിനുശേഷം അവർ എത്ര എളുപ്പം താഴെ ചാടി. ഒരു തേജോപുഞ്ജം അവൻ്റെ രൂപത്തിൽ കളരിയിൽ മിന്നൽ പോലെ പ്രകാശിക്കുകയാണോ എന്ന് തോന്നി. അവൻ്റെ പ്രവൃത്തികളെല്ലാം അത്ഭുത വേഗതയിലായിരുന്നു. കളരി മാറി മാറി അവസാനം മല്ലയുദ്ധ കളരിയിൽ ഞങ്ങളുടെ തൊട്ടു മുമ്പിലെത്തി. അരയിൽ ഒറ്റമുണ്ടെടുത്ത് ആ യുവാവ് കാലുകളിൽ സഞ്ചരിക്കുന്ന സാക്ഷാൽ നാഗത പർവ്വതം തന്നെയായിരുന്നു. സൂര്യപ്രകാശത്തിൽ അവൻ്റെ വിസ്തൃതമായ ശരീരഭാഗങ്ങൾ തിളങ്ങി. സൂര്യൻ ആകാശത്തിലോ ഭൂമിയിലോ എന്ന് മനസ്സിലായില്ല. അവൻ മാനം മുട്ടി നിൽക്കുന്ന ഒരു സാലവൃക്ഷം പോലെ തോന്നിച്ചു. ചുവന്ന പ്ലാശിൻ പൂവ് പോലെ അവൻ്റെ കവിൾ തുടുത്തിരുന്നു. സിംഹത്തിൻ്റെ കുഞ്ചിരോമം പോലെ അവൻ്റെ ചുരുണ്ട മുടി വിസ്തൃതമായ ചുമലിലേക്ക് ഉയർന്നിരുന്നു. ഇടയ്ക്കിടെ അവൻ ഞങ്ങൾക്ക് പുറംതിരിഞ്ഞു നിൽക്കും. അവൻ്റെ പുറം മഞ്ഞ പ്ലാശിൻ പോലെ വിസ്തൃതമായിരുന്നു. അല്പമൊന്നുളയുമ്പോൾ സ്നാനായക്കൾ ഒരു സർപ്പത്തെ പോലെ ചുരുണ്ടു നിമിർന്നു. അവൻ്റെ മുഖം ഗദയുടെ തലപ്പ് പോലെ ഗോളകരമായിരുന്നു. അവൻ്റെ കഴുത്ത് ശംഖ് പോലെ പിരിഞ്ഞും ചെളിയിൽ പൂണ്ട ആനക്കാല് പോലെ ചുമലിൽ നിന്ന് നിൽക്കുന്നുമുണ്ടായിരുന്നു. കാണികൾ കർണൻ കർണൻ എന്ന് വിളിച്ച് ജയാരവം മുഴക്കി. മല്ലയുദ്ധം ചെയ്ത അവൻ പ്രതിയോഗിയോട് മുഷ്ടിയുദ്ധം എന്ന കടുത്ത അടവെടുത്തു. പ്രതിയോഗിയെ ആകെ കാട്ടിലടിച്ചു. ആ വീരൻ ഞങ്ങളുടെ മണ്ഡപത്തിലേക്ക് നോക്കി. എൻ്റെ ശിരസിൽ ഇടുത്തി വീണു. അവൻ്റെ ചുവന്ന കവിളിന് നീലപ്രകാശം നൽകിക്കൊണ്ട് രണ്ട് കുണ്ടലങ്ങൾ അവൻ്റെ കാതിൽ തൂങ്ങുന്നുണ്ടായിരുന്നു. അത് മറ്റാരുമായിരുന്നില്ല, ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് ഞാൻ അശ്വനദിയിൽ അർപ്പിച്ച ആ സൂര്യപുത്രൻ തന്നെ. എല്ലാവരെയും ഭസ്മീകരിക്കാനായി അച്ഛൻ്റെ വേഷത്തിൽ വന്നപോലെ തോന്നി. കാട്ടുകുതിരയെപ്പോലെ ഗർവുള്ള നടത്തം. എൻ്റെ അഞ്ചു മക്കളേക്കാൾ സുന്ദരനായിരുന്നു അവൻ. അവൻ സൂര്യപുത്രനാണ്. ശരീരം മുഴുവൻ തേജസ് വഴിഞ്ഞൊഴുകുന്ന കർണൻ. എന്തെല്ലാം രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുവെന്ന് എനിക്കും ധാത്രിക്കും മാത്രമേ അറിയുന്നുള്ളൂ. അവൻ എൻ്റെ ആദ്യപുത്രനാണ്, പാണ്ഡവ ജ്യേഷ്ഠൻ. ഇരുപത് വർഷമായി അവനു വേണ്ടി വിലപിച്ച മാതൃത്വം വീണ്ടും പിടഞ്ഞു. അവിടെ കൂടിയ മറ്റുള്ളവരെല്ലാം ഭൂമിക്കടിയിൽ പെട്ടും പോലെ എനിക്കൊന്നുമില്ലായിരുന്നു. ഒരിക്കൽ അവൻ എനിക്ക് കൈകളിലൊതുക്കി ആലിംഗനം ചെയ്യണമെന്ന ആശ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ്റെ കർണകുണ്ടലങ്ങൾ ചുംബിക്കണം. ഗംഗ, യമുന, ചർമ്മനദി, അശ്വനദി എന്നിവയിലെ ജലത്തിൽ വളർന്ന അവൻ തേജസ്വിയായ സുവർണകാലത്തെ കൈകളിൽ താലോലിക്കുവാൻ ആഗ്രഹിച്ചു. ഇരുപത് വർഷമായി എൻ്റെ മനസ്സിൻ്റെ ഒരു കോണിൽ അശ്രുപൊഴിച്ചു കഴിയുകയായിരുന്നു. ഒരിക്കൽ പോലും അവന് നന്നായി പാലൂട്ടുവാൻ കഴിഞ്ഞില്ല. എൻ്റെ മാതൃഹൃദയം എനിക്കൊരു നിമിഷം പോലും സ്വൈര്യം തന്നില്ല. വിയോഗദുഃഖം ഹൃദയത്തിനെ മതിക്കുന്നത് ആദ്യമാണ്. അവൻ്റെ ചുണ്ടുകൾക്ക് അപരിചിതമായ മുലപ്പാൽ എൻ്റെ ശരീരത്തിൽ വേഗതയാർന്നൊഴുകി. എൻ്റെ നെഞ്ചു പിടച്ചു.
അവനെ കണ്ടപ്പോൾ എൻ്റെ മുലകൾ പാൽ ചുരന്നു. എൻ്റെ വസ്ത്രം പാൽ കൊണ്ട് നനഞ്ഞു. എന്തു ചെയ്യണമെന്ന് മനസ്സിലായില്ല. ഞങ്ങൾക്കിടയിൽ വെട്ടിത്തിളങ്ങുന്ന ഒരു പർദ്ദയുണ്ടായിരുന്നു. ഒരമ്മയെ മകനിൽ നിന്ന് അകറ്റുവാൻ പർദ്ദ, സമൂഹത്തിൻ്റെ പർദ്ദ. ഈ പർദ്ദ കീറി ഞാൻ മുമ്പോട്ട് ചെന്നാൽ എങ്കിൽ എന്ത് സംഭവിക്കും? കർണൻ എന്നെ കെട്ടിപ്പിടിക്കുമോ? അമ്മയോടുള്ള സ്നേഹം നിമിത്തം അവൻ്റെ കണ്ണുകൾ നിറയുമോ? അവൻ്റെ ചുമലുകൾ പിടിച്ചിളക്കിക്കൊണ്ട് ഞാൻ നിൻ്റെ അമ്മയാ എന്ന് ഞാൻ പറഞ്ഞാൽ എങ്കിൽ അവനത് വിശ്വസിക്കുമോ? കളരിയിൽ ഏതെങ്കിലും ഭ്രാന്തൻ രാജമാതാവ് വനവാസവും രാജാവിൻ്റെ മരണവും കാരണം ഭ്രാന്തിയായി തീർന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ജനം ആ ഭ്രാന്തനെ ബുദ്ധിമാനായി അംഗീകരിച്ചില്ലല്ലോ. അന്ന് ഞാൻ ആരായിരുന്നു? രാജമാതാവ്, അഞ്ച് വീരന്മാരുടെ അമ്മ, ഇന്നുവരെ വിധിയുടെ തൊഴികളേറ്റ് വളർന്നവൻ, ദുഃഖിതനായ കുന്തി. അതെ, ഒരു പുത്രനെ തൻ്റെ മാറിലൊതുക്കാൻ വെമ്പുന്ന ചിരിവേർണയായ അമ്മ. ഞാൻ നിസ്സഹായായിരുന്നു. കരക്കിട്ട മത്സ്യം പോലെ ഞാൻ പിടഞ്ഞു. അവൻ്റെ ദർശന മാത്രയിൽ ശരീരത്തിലെ ബന്ധനങ്ങൾ പൊട്ടിച്ച് പുറത്തു ചാടുന്ന മുലപ്പാൽ തടയുവാൻ കഴിഞ്ഞില്ല. ജനങ്ങൾ കർണനൊരു വലിയ ധീരനായിരിക്കാം, പക്ഷേ എനിക്ക് അവൻ ഇപ്പോൾ പിറന്ന കുഞ്ഞു മാത്രം. എൻ്റെ മനസ്സ് കൂട്ടിലകപ്പെട്ട മൈനയെപ്പോലെ പിടഞ്ഞു. വിവശയായ ഞാൻ മുലകൾ തടവി. എന്നിട്ടും പാൽ ചുരത്തിൽ നിൽക്കുന്നില്ല. പതിനെട്ട് വർഷമായി പ്രാണം പോലെ ഞാൻ അടക്കി വെച്ച പാൽ എനിക്കിത് തടയുവാൻ കഴിയില്ല. ഞാൻ തൽക്ഷണം താഴെയിരുന്നു. ധാത്രി എന്നെ താങ്ങി. അവർക്ക് അകലെ നടക്കുന്നതൊന്നും കാണുവാൻ കഴിഞ്ഞിരുന്നില്ല. കളരിയിൽ ആരാണെന്ന് അവർക്ക് മനസ്സിലായില്ല. അവിടെ കർണൻ്റെ ജനവൃത്താന്തം അറിയുന്നവനായി ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ കാരണമാണ് ഇവൻ ഇത്രയായത്. എൻ്റെ ഒരൊറ്റ സ്വരം ഈ കളരിയെ ആകെ മാറ്റിമറിക്കും. പക്ഷേ എനിക്കൊരക്ഷരം പറയുവാൻ കഴിഞ്ഞില്ല. എത്ര ശ്രമിച്ചിട്ടും എൻ്റെ വായിൽ നിന്നും ഒരക്ഷരം പുറത്തു വന്നില്ല. കർണൻ വില്ലാളികളുടെ അങ്കത്തട്ടിൽ ഇരുന്നു പോയി. അവൻ്റെ ലക്ഷ്യഭേദനം എല്ലാവരെയും അത്ഭുതപ്പെടുത്തി കളഞ്ഞു. അവൻ തന്നെ അന്നത്തെ വീരനായി അംഗീകരിക്കപ്പെട്ടു. പക്ഷേ മാല അർജുനൻ്റെ കഴുത്തിൽ അണിഞ്ഞത് കാരണം രംഗം വഷളായിരിക്കുകയാണ്. കർണൻ അങ്കത്തട്ടിൽ നിന്നും ഭുജങ്ങളിലടിച്ച് അർജുനനെ ദ്വന്ദ്വയുദ്ധത്തിൽ വെല്ലുവിളിക്കുന്നു. കൃപാചാര്യൻ കർണനോട് കുലമെന്തെന്ന് ചോദിക്കുന്നു. ദുര്യോധനൻ മുന്നോട്ട് വന്ന് അവിടെ വെച്ച് തന്നെ കർണനെ അഭിഷേകം ചെയ്ത് തൻ്റെ കുലത്തിൽ പെട്ടവനാക്കി തീർത്തു. ഒരു സൂതപുത്രനായി വളർന്ന സൂര്യപുത്രൻ പെട്ടെന്ന് രാജാവായി. എൻ്റെ മനസ്സിൻ്റെ ഒരു കോണിലടുക്കിൽ ഇത് ആഹ്ലാദമായിരുന്നു. എന്തായാലും അവൻ രാജാവായല്ലോ. സാരഥി രാജാവാകുന്നത് ശ്രേഷ്ഠം തന്നെ. പക്ഷെ അവൻ arjunan എ ദ്വന്ദ്വയുദ്ധത്തിന് വെല്ലുവിളിക്കുന്നു. ദ്വന്ദ്വയുദ്ധമെന്നാൽ വിജയമോ മരണമോ രണ്ടിലൊന്നാണ്. സഹോദരങ്ങളെല്ലാം അജ്ഞാത നിമിത്തം പരസ്പരം എതിരിടുന്നു. അതും തങ്ങളുടെ അമ്മയെ സാക്ഷി നിർത്തി. കർണൻ്റെ വളർത്തച്ഛനായ അതിരഥൻ അപ്പോൾ അവിടെ എത്തിയത് ദൈവാനുഗ്രഹം. അല്ലെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? അതെനിക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല. രണ്ടിലൊരാൾ ശേഷിച്ചേനെ, അതും അമ്മയുടെ മുമ്പിൽ. തേരാളിയുടെ മകൻ, തേരാളിയുടെ മകൻ എന്ന് ജനം ആർത്തു വിളിച്ചു. അവ കുന്തമന പോലെ ശരീരത്തിലേക്കിറങ്ങി. ആരെയാണ് അവൻ തേരാളി എന്ന് പറയുന്നത്? ഹസ്തിനാപുരത്തിലെ ഈ ക്ഷുദ്രജനലക്ഷങ്ങൾ ആർക്കു വേണ്ടിയാണ് അവനെ മനസ്സിലാനുള്ള കഴിവ്? അവരുടെ ആർപ്പ് എൻ്റെ മനസ്സിൽ ആഘാതമേൽക്കുകയായിരുന്നു. കളരി എൻ്റെ മുമ്പിൽ ധൂളിയർപ്പിക്കുവാൻ സ്പഷ്ടമായി കറങ്ങുന്നതായി തോന്നി. സഹനശക്തിക്കും ഒരു അതിരുണ്ടല്ലോ. എന്താണ് എനിക്ക് ചുറ്റും നടക്കുന്നത്? ഭ്രാന്തന്മാരുടെ ഒരു പൊട്ടം കളിയോ? എനിക്കവരെ തടയുവാൻ കഴിഞ്ഞില്ല. എൻ്റെ ശരീരം ഉറയ്ക്കുന്നില്ല. രണ്ട് കൈകൾ കൊണ്ട് ഞാൻ ചെവി പൊത്തി. കൊടുങ്കാറ്റിലകപ്പെട്ട കദളി വാഴക്കണക്ക് ഞാൻ നിലം പതിച്ചു.
എൻ്റെ മകനെ കർണ, ഇന്ന് നിന്റെ സ്ഥിതി എന്ത്? അത് വിവരിക്കുക സാധ്യമല്ല. നീ ആരാന്ന് നിനക്കറിയില്ല. മൈനകൾ സർപ്പത്തെ കൊത്തിയിരിക്കും പോലെ ജനം നിന്നെ ഹീനനെന്ന് വിളിച്ച് കൊത്തിപ്പറിക്കുന്നു. നീചകുലം എന്ന് പറഞ്ഞ് ജനം നിന്നെ അവമാനിക്കുന്നു. മരണത്തേക്കാൾ ഭയങ്കരമിതം അപകാരമാണ് നിന്റെ ജീവിതം. തലകുലുക്കിപ്പിക്കുന്ന ഹൃദയാഘാതമായ വെറുപ്പ്, വജ്രാഘാതത്തേക്കാൾ കഠോരമായ ചതി. വീരനും ധീരനും ശക്തനുമായിട്ടും നിനക്കിതെല്ലാം സഹിക്കേണ്ടി വരുന്നു. കാരണം നീ ആരാണെന്ന് നിനക്കറിയില്ല. ഇത്രയും സഹിക്കുവാൻ മറ്റാർക്ക് കഴിയും കർണ? ഇത് നിന്റെ സഹനശക്തിയോ സാമർഥ്യ രഹസ്യമോ അജ്ഞതയോ? അത് സഹനശക്തിയല്ലെന്ന് എനിക്കറിയാം. നിന്നെ കഴിവുകെട്ടവനെന്ന് പറയുവാനുള്ള സാഹസം ആരും കാണിക്കില്ല. നീ ഇന്ന് അജ്ഞതയുടെ അന്ധകാരത്തിലാണ്. നിന്റെ മനസ്സിൽ വിരുദ്ധ ഭാവങ്ങളുടെ ഭയങ്കര സംഘർഷം നടക്കുന്നു. കാരണം നീ ആരാണെന്ന് നിനക്കറിയില്ല. ചുട്ടുപൊള്ളുന്ന തീക്കനലിനെ പുൽക്കൊടികൾ കൊണ്ടൊന്നും ചെയ്യുവാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. പക്ഷേ ഈ തീക്കനലിൽ ഇപ്പോൾ മനോഭ്രമിക്കുന്ന ചാരം പറ്റിപ്പിടിച്ചിരിക്കുകയാണ്. ജനം ചുറ്റും ആരവം ഉതിർത്തപ്പോൾ നീ ഭയന്നുപോയി. നീ ചെവി പൊത്തി കണ്ണുകളടച്ചു. നീ ഏതോ തേജസ്സിൻ്റെ സൃഷ്ടിയാണെന്ന് നീ അറിയാത്തതുകൊണ്ട് മാത്രം. കഴിഞ്ഞ ഇരുപത് വർഷത്തിൽ നിനക്കാരും അത് പറഞ്ഞു തന്നില്ല. പൂന്തോപ്പിൽ വളരുന്ന കാട്ടുചെടികൾ പോലെ കഴിഞ്ഞ ഇരുപത് വർഷം നീ വളർന്നുകൊണ്ടേയിരുന്നു. ഹൃദയഭേദകമായ വാഷ്കങ്ങൾ ജനം നിന്നിലേക്ക് എതിർത്തു. നീ ഇതെല്ലാം സഹിക്കണം. ജനത്തിന് ഭ്രാന്താണ്. ഇതെല്ലാം ഔദാര്യപൂർവ്വം നോക്കി മിണ്ടാതിരിക്കുന്നു. എന്താണീ സംഭവിക്കുന്നത്? നീ വഴുക്കുള്ള ഭൂമിയാണ്, നിലപിക്കാൻ നിനക്കറിയില്ല. കർണ, ഇനി അറിയാമെങ്കിൽ തന്നെ അതൊരു ഭ്രമമാണ്. നീ ഇങ്ങനെ ഭ്രമിച്ചിരുന്നാൽ ജനം തേരാളിയുടെ മകൻ എന്ന് വിളിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ നിന്റെ യഥാർത്ഥ കുലമഹിമ നഷ്ടപ്പെടും. കാരണം ആത്മജ്ഞാനവും ദൂരദൃഷ്ടിയുമില്ലാത്തവൻ നശിക്കും. അവരുടെ പേര് പോലും ശേഷിക്കില്ല. ഇതെല്ലാം ഇന്ന് നിനക്ക് ആര് പറഞ്ഞു തരും? എനിക്കറിയാം നിന്റെ മനസ്സ് ഭ്രാന്തവും വിവശവുമായി. ഞാൻ ആര്, എന്തു ചെയ്യണം എന്ന ചോദ്യത്തിന് ഉത്തരം കാണാതെ വേവലാതിപ്പെടുന്നു. നിന്റെ ആത്മാവ് ഇന്ന് ചിന്തകളാൽ തപ്തമാണ്. കാലിനടിയിൽ നിന്റെ ഭൂമി ഇളകിപ്പോകുന്നു. കാരണം കഴിഞ്ഞ ഇരുപത് വർഷമായി തേരാളിയുടെ മകൻ എന്നാണ് നിനക്ക് പറഞ്ഞിരുന്നത്. പക്ഷേ സത്യത്തിൽ നീ തേരാളിയുടെ മകനാണ്. അല്ല, എൻ്റെ മകനെ, നീ തേരാളിയല്ലെന്ന് വിധിച്ച് പറയുവാൻ ആഗ്രഹമുണ്ട്, തേരാളിയല്ലെന്ന്. കർണ, നിന്റെ പരമ്പര മഹത്വമാണ്. നിനക്ക് ആകാരവും രൂപവും നൽകുവാൻ ആരെല്ലാം എന്തെല്ലാം സഹിച്ചെന്നും എത്ര പുണ്യം ചെയ്തെന്നും നിനക്കറിയില്ല. നീ സാക്ഷാൽ സൂര്യൻ്റെ മകനാണ്. ലോകത്തെ ഭീകര അന്ധകാരം നീക്കുവാൻ വേണ്ടി ജന്മമെടുത്തവനാണ് നീ. നിന്റെ മുഖം മറയ്ക്കുവാനുള്ളതല്ല, ലോകത്തിന് പ്രകാശം നൽകുവാനുള്ളതാണ്. നിന്റെ പാരമ്പര്യത്തിൻ്റെ തേജോപുലങ്കങ്ങൾ നോക്കൂ, അപ്പോൾ നിനക്ക് മനസ്സിലാവും നീ ആരാണെന്ന്. എല്ലാവരും നിന്നെ ഹീനനെന്ന് പറഞ്ഞപ്പോൾ നീ ഹസ്തിനാപുരിയിലേക്ക് നോക്കി. ഇന്ന് ഹസ്തിനാപുരിയാകെ മൗനമാണ്. അതിന്ന് വിവശമാണ്. ഈ ഭീഷ്മരും ധൃതരാഷ്ട്രവും വിദുരരും എല്ലാം പണ്ഡിതന്മാരാണ്, ത്യാഗികളാണ്. പക്ഷെ അവരെല്ലാം ഇന്ന് നിന്റെ യാഥാർത്ഥ്യം അറിയിക്കാൻ നിസ്സഹായരാണ്. കാരണം നിന്റെ സ്ഥിതി അവർക്കറിയില്ല. സ്വയം അജ്ഞരായതുകൊണ്ട് അവർ മിണ്ടുന്നില്ല. എന്തെങ്കിലും സഹായം പ്രതീക്ഷിച്ച് നീ ചുറ്റും നോക്കി. പക്ഷെ നിന്നെ ആരും സഹായിക്കാൻ? നാളെ നിനക്ക് എന്തെങ്കിലും ആപത്ത് വന്നാൽ ആര് സംരക്ഷിക്കും? ഈ ഭ്രാന്ത് പിടിച്ച സമൂഹത്തിൻ്റെ സഹായം കൊണ്ട് ആർക്കെങ്കിലും ജീവിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഓരോരുത്തർക്കും നിന്റെ കുലമഹിമ അറിയണം. അതാണ് ഇന്ന് നിന്റെ ദുരവസ്ഥയ്ക്ക് കാരണം. നീ എവിടെ നിന്ന് വന്നു, എവിടെ എത്തി എന്നൊന്നും നിനക്കറിയില്ല. നീ സാക്ഷാൽ സൂര്യപുത്രനാണ്. എന്നിട്ട് ഈ മിന്നാമിനുങ്ങൾ നിന്നെ തുപ്പുന്നു. പക്ഷേ നീ ഉള്ളിലെ സംഘർഷം കൊണ്ട് ഭയന്നുപോയി. നീ എങ്ങനെ സ്വയം സംരക്ഷിക്കും?
നീ എങ്ങനെ നിന്നാൽ യഥാർത്ഥ തേരാളിയാവും, ഹീനനായി തീരും. നിനക്ക് നല്ലത് നിന്റെ ചാട്ടവാറനെന്ന തോന്നൽ നിന്റെ ഓരോ ഞരമ്പിലും ഉണ്ടാവും. നീ നശിക്കും. ആരുടെയും തേര് തെളിക്കുന്നത് നിന്റെ തൊഴിലാവും. നീ അവരുടെ കയ്യിൽ കളിപ്പാട്ടമാവും. നിന്റെ സ്വയംബലവും സ്വാതന്ത്ര്യവും നഷ്ടപ്പെടും. പിന്നീട് ഓർക്കുമ്പോഴേക്കും സമയം കഴിയും. പിന്നെ സാക്ഷാൽ ബ്രഹ്മന് പോലും നിന്നെ സഹായിക്കാൻ കഴിയില്ല. ചക്രത്തിൽ നിന്നുരയുന്ന പൊടിയും പാരതന്ത്ര്യവും നിനക്കൊന്നാവും. കർണ, നീ അങ്ങനെ ധൂളിയാവും, കേവലം ധൂളി മാത്രം. ഇത്തരം അനവധി ഭയങ്കര ചിന്തകളാൽ ഞാൻ ഉദാസീനനായി. കാരണം ഞാൻ കർണൻ്റെ അമ്മയാണെന്ന് തന്നെ. എൻ്റെ ഓരോ രൂപവും അവനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തേജസ്വിയായ എൻ്റെ മകൻ ആളുകൾ തേരാളിയുടെ പുത്രനെന്ന് വിളിച്ച് ആക്ഷേപിച്ചു. ഏതമ്മയ്ക്കാണ് ഇത്തരം അവമാനം സഹിക്കാൻ കഴിയുക? അത് കാരണം എൻ്റെ മനസ്സ് ഉദാസീനമാണ്. ഒരു ഭ്രാന്തിയെപ്പോലെ ധാത്രി ചോദിച്ചു, മഹാരാജ്ഞി, എന്തേ ഉദാസീനായിരിക്കുന്നു എന്ന് ഞാൻ അവർക്ക് എങ്ങനെ അതിന് കാരണം പറഞ്ഞു കൊടുക്കും? എൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം കൊടുങ്കാറ്റുകളാണ് ആഞ്ഞടിച്ചത്. കഴിഞ്ഞ അമ്പത് വർഷത്തിനുള്ളിൽ ഞാൻ മൂന്ന് കുന്തിമാരുടെ ജീവിതം നയിച്ചു. കുട്ടിയായ പൃഥ, കുമാരന്മാരുടെ യൗവനമുള്ള കുന്തി, പിന്നെ ഇപ്പോൾ രാജമാതാവെന്ന് പറയുന്ന വിവിധവയായ കുന്തി, പുത്രനു വേണ്ടി മനസ്സ് നീറുന്ന കുന്തി. ഈ മൂന്ന് ജീവിതവും ഞാൻ ഒരു വേഷത്തിലാടി. അച്ഛൻ്റെ വാക്ക് പാലിക്കാനായി ഞാൻ കുട്ടിക്കാലത്ത് മധുര വിട്ടു. യൗവനകാലത്ത് മഹാരാജാവിൻ്റെ ശാപത്തിൻ്റെ പേരിൽ ഹസ്തിനാപുരി വിട്ടു. ഇനിയിപ്പോൾ ജ്യേഷ്ഠാനുജന്മാർ തമ്മിലടിക്കുന്നത് കണ്ട് എൻ്റെ ജീവിതം വിധിയുടെ കൈകളിൽ അർപ്പിച്ചു. കാരണം ഇന്നലെ arjunan അറിയാതെ തൻ്റെ സഹോദരനെതിരായി പൊരുതി. ഭീമനും തൻ്റെ ജ്യേഷ്ഠനോട് നിന്റെ കുലമഹത്വമാർന്ന ചാട്ടവാർ കയ്യിലെടുത്തു എന്ന് വിഷമുതിർത്തു. ഇതിനെല്ലാറ്റിനും പുറമെ ഞാൻ ദുര്യോധനനെ ഭയക്കുന്നു. അവൻ തൻ്റെ ക്ഷുദ്രമായ കണ്ണുകൾ തന്ത്രപൂർവ്വം കർണനിൽ പതിപ്പിച്ചിരിക്കുന്നു. എത്ര വിദഗ്ധമായ അവൻ കർണനെ വശംവദനാക്കി. ഈ ദുര്യോധനന്റെ കയ്യിൽ കർണൻ എന്താവും? ഇതോർത്താണ് ഞാൻ ദുഃഖിക്കുന്നത്. ഈ വിവരം കേട്ട ധാത്രി ഇതെല്ലാം എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും? രാജമാതാവായിട്ടും എൻ്റെ വഞ്ചിതമായ മകനു വേണ്ടി എന്തു ചെയ്യുവാൻ പറ്റും? ഒന്നുമില്ല. മനുഷ്യൻ തൻ്റെ പുരുഷാർത്ഥത്തെയും സത്യയും കുറിച്ച് എത്ര പെരുമ്പറ മുഴക്കിയാലും അവസാനം വിധിയുടെ ശക്തിയാർന്ന കൈകളിൽ ഒരു കിളിപ്പാട്ടം മാത്രമായിരുന്നു. ഹസ്തിനാപുരിയിലെ ഏതെങ്കിലും ഉച്ചയിൽ കയറി നിന്ന് കർണൻ എൻ്റെ മകനാണ് എന്ന് ഉറക്കെ പറഞ്ഞാലോ എന്ന് ഞാൻ പലതവണ ആശിച്ചു. പക്ഷേ എനിക്കിത്ര സാഹസം കാണിക്കുവാൻ കഴിഞ്ഞില്ല. കാരണം ഈ സാഹസത്തിൻ്റെ പ്രതികരണം എന്താകുമെന്ന്, അതുമൂലം എൻ്റെ മറ്റഞ്ചു മക്കൾക്ക് എന്ത് സംഭവിക്കുമെന്ന് പറയാൻ സാധ്യമല്ല. ഒരുപക്ഷെ അവർക്ക് വീണ്ടും വനവാസം അനുഭവിക്കേണ്ടി വരാം. സമൂഹം സ്നേഹത്തോടെ കർണനെ ഒന്ന് തടവാൻ പോലും അനുവദിച്ചില്ലെന്ന് വരാം. രണ്ടു തവണ നിന്നെ ഞാൻ ഉപേക്ഷിച്ചു. ഒന്ന് ജനിച്ചയുടനെ, മറ്റൊന്ന് മിനിഞ്ഞാന്ന് കളരിയിൽ. നിർഭാഗ്യവശാൽ സൂര്യപുത്രൻ, ഞാൻ എൻ്റെ ജീവിതം വിധിയുടെ ഹസ്തനപുരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. പിന്നെ നിൻ്റെ ജീവിതം നിൻ്റെ അച്ഛൻ്റെ കൈകളിൽ തുടരും.